പ്ലാസ്റ്റിക് കുപ്പി പിടിക്കും നടപടി എടുക്കും അതിന് ആരും ഫേസ്ബുക്കിലും എഴുതി മെലക്കടണ്ട ഞാൻ മന്ത്രി മന്ത്രിയായിരിക്കുമെങ്കിൽ അക്കാര്യത്തിൽ നടപടി എഴുതിയിരിക്കും ബസ് പിന്നെ പുറത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ് കുപ്പി ഇട്ട് കൊണ്ടുപോകുന്ന നടപടി എടുക്കും ഒരുത്തനം എന്ത് പറഞ്ഞാലും ഞാൻ അത് വളക വെക്കത്തില്ല ഇത് ഇരിക്കുമെങ്കിൽ വൃത്തിയാക്കിയിരിക്കും ഒരു സംശയമില്ല കേരളത്തിന്റെ ഈ സോഷ്യൽ മീഡിയയുടെ കുഴപ്പമാണ് കെ എസ് ആർ സിക്ക് ഭയങ്കര റേറ്റിംഗ് ആണ് കെ എസ് ആർ ദി ഒരു വണ്ടി പോകാൻ കാണിച്ച വീഡിയോ റീൽസ് എടുത്തിട്ടാൽ ഇരുപത്തി ലക്ഷം മുപ്പത് ലക്ഷം ആൾക്കാർ കാണുന്നത് അതുകൊണ്ടതാ നേരെ ഈ പിന്നെ സോഷ്യൽ ക്ലൈമ്പർ എന്ന് പറയുന്നത് അതായത് സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നവന്റെ തോളിൽ കയറി നിന്നിട്ട് പിന്നെ ഒച്ച വയ്ക്കുക അപ്പൊ അവനെ പോലെ ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു ചീത്ത പിടിക്കുക ഒരു സ്ഥലത്ത് തന്നെയാണ് എന്തിനാ നമ്മൾ രണ്ടു രൂപ ഒരുപോലെ ആവുമോ ആവുമോ ഇല്ലല്ലോ നമ്മൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത് നമ്മൾ അങ്ങനെ ഏറ്റവും മുതിർന്ന നേതാവിനെ ചീത്ത വിളിക്കുക അപ്പൊ അയാൾ നല്ല പോപ്പുലാരിറ്റി അയാളെ ചീത്ത വിളിച്ചാൽ ഞാനും അതുപോലെ ആകുമെന്ന് ചിന്തിക്ക് ശരിയാവും അങ്ങനെയൊന്നും ആവില്ലത് മണ്ൻ ധാരണയാണ് ആ എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം വ്യൂവേഴ്സിനെ കിട്ടി എന്താണ് ഞാൻ ഗണേഷ് കുമാറിനെ ചീത്ത വിളിച്ചത് അയാൾക്ക് നല്ല വ്യുവർഷിപ്പ് ഉണ്ട് അവിടെ ചീത്ത വിളിച്ചു കെ എസ് ആർ ടി നല്ല വ്യവർഷിപ്പാണ് അപ്പൊ കെ എസ് ആർ ടി സി കഴിയോ തുടച്ചോ തൂത്തോ എന്ന കെ എസ് ആർ ടി പിന്നെ പുറത്ത് വെച്ച് മാലിന്യം വലിച്ചെറിഞ്ഞ് കുപ്പി ഇട്ടുകൊണ്ടിരണം അത് നടപടി എടുക്കുക ഒരുത്തനും എന്ത് പറഞ്ഞാലും ഞാനത് അത് വക വയ്ക്കത്തില്ല ഇത് ഇരിക്കുമെങ്കിൽ വൃത്തിയാക്കിയിരിക്കും ഒരു സംശയമില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ശുചിത്വ കേരള മിഷൻ സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളത്തിൽ ടൺ കണക്കിന് മാലിന്യമാണ് കെ എസ് ആർ ടി ബസ് മാറ്റിയത് ഇനി ഒരുപാട് പണി ബാക്കിയുണ്ട് ഞങ്ങള് ഹരിത കേരള മിഷന്റെ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് കെ എസ് ആർ ടി സി ഏതാണ്ട് എൺപതോളം ഡിപ്പോകളിൽ ശുചിത്വ കേരള ഹരിത കേരള മിഷന്റെ അവാർഡ് വാങ്ങിയിട്ടുണ്ട് അതൊക്കെ അങ്ങ് മറന്നുകൊണ്ട പിന്നെ ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പിയിട്ടാ പിടിക്കും നടപടിയെടുക്കും അതിനി ആരും ഫേസ്ബുക്കിലും വാട്സാപ്പിലും എഴുതി മെനക്കെടേണ്ട ഞാൻ മന്ത്രി മന്ത്രിയായിരിക്കുമെങ്കിൽ അക്കാര്യത്തിൽ നടപടി എഴുതിയിരിക്കും ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പിടാനും മാലിന്യം ഇടാനും എല്ലാ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിലും മാലിന്യം ഇടാനുള്ള ബോക്സ് വെച്ചിട്ടുണ്ട് പുതിയ ബസ്സുകളിലെല്ലാം അത് വെച്ചാണ് വരുന്നത് ഞങ്ങൾ രണ്ടായിരത്തി മൂവായിരത്തോളം മാലിന്യ ടിന്നുകൾ വാങ്ങിച്ചു വെച്ചു എല്ലാ ബസ് സ്റ്റേഷനിലും വയ്ക്കാൻ ടിന്നുകൾ വാങ്ങിച്ചു ആയിരക്കണക്കിന് ഇതെല്ലാം വാങ്ങിച്ചു വെച്ച് വെച്ച് വണ്ടിയുടെ ടാക്സിന്റെ മുമ്പിൽ കിടുന്ന ഡ്രൈവർക്ക് നടപടി എടുക്കുക ചെയ്യും ഡ്രൈവറെ മാത്രമല്ല ആ വണ്ടി പരിശോധിക്കാതെ വിട്ട് അവന്റെ പേരിൽ നടപടിയെടുക്കും അത് കെ എസ് ആർ ടി ജീവനക്കാരെ നെഞ്ചത്തേറെ പറയുന്നത് ആ തെറ്റ് കണ്ടാൽ തെറ്റ് തന്നെയാണ് കെ എസ് ആർ ടി ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുത്തപ്പോ യോമാരേ കണ്ടില്ലല്ലോ ഓണത്തിന് അലവൻസും എല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചപ്പോ യോമാരേനെ കണ്ടില്ലല്ലോ ഒരു കെ എസ് ആർ ടി ബസ് ഓടി വരുന്ന വീഡിയോ കണ്ടാൽ ആനയ്ക്ക് അതുപോലെയാണ് തെച്ചിക്കോട് രാമേന്ദ്രൻ വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ താഴെ അമ്പത് ലക്ഷം ആളുകൾ കാണാനുണ്ട് അമ്പ ആ അമ്പലക്ഷന് താഴെ തെച്ചിക്കോട് രാമയം തന്നെ നാല് തെറി അതാണ് ഇപ്പോഴത്തെ പരിപാടി കെ എസ് ആർ ടി പണം ഇട്ടാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട് കേരളത്തിൽ കെ എസ് ആർ ടി ബസ്സുകൾ അന്യ സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ബസ് ഇറങ്ങി വരുന്ന വീഡിയോ എടുത്തിടെയാണ് അതിനെന്താ അപ്പൊ എന്നാ പിന്നെ കെ എസ് ആർ ടി തോളിലോട്ട് കയറിയാൽ എന്റെ പേര് പ്രശസ്തനാവും അങ്ങനെ കുറച്ച് അലവലതി വന്നിട്ടുണ്ട് സത്യവതി പറയുന്നു അതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു നല്ല കാര്യം നടന്നാൽ അതിന്റെ പുറത്തേക്ക് അങ്ങ് കയറിക്കൂടുക കയറിയിട്ട് പ്രശസ്തരാവാൻ ശ്രമിക്കുന്നത് നല്ലതല്ല നമ്മളിപ്പോ നമ്മുടെ നാട്ടിലിപ്പോ ഒരു ഒരു പരിപാടി ഇവിടെ നടക്കുക നമുക്കൊരു മൈക്ക് വെച്ച് കെട്ടണം അപ്പം എന്താ ചെയ്യുന്നത് ഏറ്റവും ഉയരം കൂടിയ തെങ്ങിന് മുകളിലോട്ട് വെച്ച് കെട്ടും ഇതാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും ഉയരം കൂടിയ തെങ്ങാൻ നോക്കും അല്ലെങ്കിൽ ഏറ്റവും ഉയരം കൂടിയ മരവേദന അതിന് മുകളിലോട്ട് വെച്ച് കെട്ടാം അപ്പം കുറെ ദൂരം കേൾക്കും മൈക്ക് ഇതാണ് ഇവിടെ നടക്കുന്നത് പൊങ്ങാനും കേൾക്കുമല്ലോ എന്നുള്ളതാണ് അങ്ങനെ ഒരാളെ കൊള്ളാവുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ തലയിൽ കീറി നിന്നുകൊണ്ട് ആളാകാം എന്ന് കരുതരുത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം ഇത് മൈക്കാണ് ഇതിന് വലിയ കാര്യമൊന്നുമില്ല നാളെ അഴിച്ചു മാറ്റും എന്നവർക്കറിയാം ഈ തെങ്ങിന്റെ മേളിൽ ഈ പള്ളിയുടെ അപ്പുറത്തേക്കുന്ന വലിയ തെങ്ങിന്റെ മേളിലോട്ട് ഒരു മൈക്ക് വെച്ച് കെട്ടിയിട്ട് എന്ത് ഓന്യാസം പറഞ്ഞാൽ ഇത് അഴിച്ചുകൊണ്ട് പോകും എന്ന് മനസ്സിലാക്കണം അല്ലാതെ അവിടെ നിൽക്കത്തില്ല അത് തെങ്ങ് അവിടെ നിൽക്കും പക്ഷേ തേങ്ങയും അവിടെ നിൽക്കും പക്ഷേ മൈക്കഴിച്ചോണ്ട് പോകും അത് ഓർത്താൽ മതി തെങ്ങിനെ ഒപ്പമുള്ള തെങ്ങിനെ വിലയുള്ളൂ മൈക്കിന് മൈക്ക് മൈക്കഴിച്ചുകൊണ്ട് പോകും അതുകൊണ്ട് ആവശ്യമില്ലാതെ എന്തെങ്കിലും കണ്ടാലുടനെ ആളുകളെ അങ്ങ് വിമർശിക്കുക അങ്ങ് കളിയാക്കുക ഇതൊക്കെ നല്ലൊരു ശശീലമല്ല നമ്മുടെ സമൂഹത്തിന് അതൊക്കെ ഉണ്ടാകാതായിരിക്കും നല്ല പുസ്തകം വായിക്കാമെന്ന് തോന്നുന്നു നല്ല